ഹലോ, ഇന്നത്തെ വീഡിയോ അലോവേര ഉപയോഗിച്ചിട്ടുള്ളൊരു ഫേഷ്യലാണ് കേട്ടോ. 3 സ്റ്റെപ്പ് ഫേഷ്യലാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം.
പാക്ക് കുറേ ഉണ്ടാക്കി.
അതിനാൽ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഫേഷ്യൽ ചെയ്യാനായിട്ട് മെയിൻ താരമായി അലോവേര തന്നെയാണ് കേട്ടോ വേണ്ടത്. ഒരു ലീഫ് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് ഇത് നന്നായി കഴുകിയിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ആ മഞ്ഞ ലിക്വിഡ് പോകണം കേട്ടോ. അലോവേരനെ കുറിച്ച് പറയാനാണെങ്കിൽ അലോവേരയിൽ 80% വെള്ളമാണ്. അത് കാരണം തന്നെ നല്ലൊരു മോയ്സ്ചറൈസറാണ്. 80% വെള്ളമായ കാരണം തന്നെ സ്കിന്നിലേക്ക് നന്നായി ഇറങ്ങിച്ചെല്ലും. നമ്മുടെ കോശങ്ങളിലേക്കൊക്കെ നന്നായി ഇറങ്ങിച്ചെല്ലും. ഇതുകൊണ്ടുള്ള പാക്ക് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വന്നിട്ട് വൈറ്റമിൻ എ, സി, ഇ ഒക്കെ നന്നായി അടങ്ങിയിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നന്നായി കഴുകുക. അതിന് ശേഷം നമുക്ക് ജെല്ലെടുക്കാവുന്നതാണ്. രണ്ടറ്റത്തെയും നമ്മുടെ മുള്ള് പോലത്തെ ഇത് കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം ജെല്ലെടുക്കാവുന്നതാണ്. ഫേഷ്യൽ ചെയ്യാൻ ആവശ്യമുള്ള ജെല്ല് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. അതിനൊരു ലീഫ് മതിയായിരിക്കും. അങ്ങനെ എല്ലാ ജെല്ലും എടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഫേഷ്യൽ ചെയ്യാനുള്ള ജെല്ലാണ് വേണ്ടത്. അപ്പോൾ ഒരു ലീഫ് തന്നെ മതിയാവും. ഇത്രത്തോളം ജെല്ലപ്പോൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് മതി നമ്മുടെ 3 സ്റ്റെപ്പ് ഫേഷ്യലിന്. അധികം എടുത്തിട്ട് കേടാക്കി കളഞ്ഞേക്കാളും നല്ലത് നമുക്ക് ആവശ്യത്തിന് എടുക്കണതല്ലേ. നമ്മുടെ സ്കിന്നിന് നല്ലൊരു തണുപ്പ് കിട്ടാൻ ഈ ജെല്ല് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസറാണ് ഈ ജെല്ല് വന്നിട്ട്. അപ്പോൾ മിക്സിയിൽ ഞാൻ വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായി അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അലോവേര ഉപയോഗിച്ചിട്ടാണ് 3 സ്റ്റെപ്പ് ഫേഷ്യലും ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് ചെയ്യാം. അതിനായി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ പാല് ആഡ് ചെയ്യുക. തിളപ്പിക്കാത്ത പാൽ ആഡ് ചെയ്യണം കേട്ടോ. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇത് വന്നിട്ട് നല്ലൊരു ക്ലെൻസറാണ്. സ്കിന്നിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ സ്കിന്നിലെ അഴുക്കൊക്കെ നന്നായി റിമൂവ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് ആണ് ചെയ്യുന്നത്.
നമ്മുടെ ക്ലെൻസിങ് ചെയ്യുന്നതോടൊപ്പം തന്നെ നല്ലൊരു മസാജും കൂടിയും കൊടുക്കട്ടെ ഫേസിന്. ഒരു 10 മിനിറ്റ് നന്നായി മസാജ് ചെയ്ത് കഴിഞ്ഞ ശേഷം റിമൂവ് ചെയ്യാം.
അപ്പം ഞാൻ
ഫസ്റ്റ് സ്റ്റെപ്പായി ക്ലെൻസിങ് കഴിഞ്ഞപ്പോൾ തന്നെ ഫേസിന് നല്ലൊരു ഗ്ലോയിങ് വന്ന് നമ്മുടെ അഴുക്കൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്.
ഇപ്പോൾ ക്ലെൻസിങ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മുഖത്തുള്ള അഴുക്കൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ സ്ക്രബിങ് ആണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കിയിട്ട് വരാം.
സ്ക്രബിങ് തയ്യാറാക്കാനായിട്ട് നമ്മുടെ 1 ടീസ്പൂൺ അലോവേര ജെൽ എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി ആഡ് ചെയ്യുക. രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇതൊരു നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ. അരിപ്പൊടി എന്ന് വെച്ചാൽ സ്കിൻ വൈറ്റിന് നല്ലതാണ് അരിപ്പൊടി. നല്ലൊരു സ്ക്രബ്ബറും കൂടിയാണ് കേട്ടോ അരിപ്പൊടി. രണ്ടപ്പോൾ ഒരേ ടീസ്പൂൺ തന്നെ എടുക്കണുള്ളൂ. കുറേ ഉണ്ടാക്കിയിട്ട് കളയണ്ടല്ലോ, ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് രണ്ടും ഒരേ ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് മതി കേട്ടോ നമുക്ക് ഫേസിനെ സ്ക്രബ് ചെയ്യാനായിട്ട്.
പിന്നെന്താ, അരിപ്പൊടിയും മാത്രം ഇത് രണ്ടും കൂടി മിക്സാക്കിയ സ്ക്രബ്ബറാണ് കേട്ടോ അത്.
ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു സ്ക്രബിങ് കൊടുക്കാം. ഒരു 10 മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. മൂക്കിൻ്റെ സൈഡിലൊക്കെ ആവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ട്. പിന്നെ ചുണ്ടിൻ്റെ സൈഡിൽ അവിടെയൊക്കെ നല്ലൊരു സ്ക്രബിങ് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ സ്ക്രബിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പം നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഫേസിനൊക്കെ നല്ല സ്മൂത്തായി വന്നിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ ഫേസിന് വന്നിട്ട്. ഇവിടെയൊക്കെ തൊടുമ്പോഴേ നല്ല സോഫ്റ്റ്. ഇനി അടുത്ത third step face pack.
Face pack തയ്യാറാക്കണ ബാക്കി വന്ന അലോവേര ജെല്ലുണ്ട്, ഒരു 2 ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ ബാക്കി വന്ന അലോവേര ജെല്ല്. ഇതിലേക്ക് 2 ടീസ്പൂൺ തന്നെ നമ്മുടെ തൈര് ആഡ് ചെയ്യാം. പിന്നെ ഗോതമ്പ് പൊടി ആഡ് ചെയ്യുക, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. തൈരായാലും ഗോതമ്പ് പൊടിയായാലും മഞ്ഞൾപ്പൊടിയൊക്കെ സ്കിൻ വൈറ്റിന് നല്ലതാണ്. വെയിലടിച്ചിട്ടുള്ള കരിവാളിപ്പൊക്കെ തൈര് തേക്കുന്നത് മൂലം നന്നായി മാറി കിട്ടിക്കോളും. ഗോതമ്പ് പൊടിക്ക് പകരം ഇവിടെ മുൾട്ടാനി മിട്ടിയോ കടലമാവ് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ മഞ്ഞൾ അലർജി ഉള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് വന്നിട്ട് നല്ലൊരു സ്കിൻ വൈറ്റനിങ് പാക്കാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പായി ഫേസ് പാക്കും കൂടിയും തയ്യാറായി കഴിഞ്ഞു. ഞാനിനി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകാം. ഇപ്പോൾ തന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് വന്നിട്ടുണ്ട് കേട്ടോ, ക്ലെൻസിങ്ങും സ്ക്രബിങ് കഴിഞ്ഞതോട് കൂടിയിട്ട്. നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ തുടക്കില്ല കേട്ടോ, ആ നനവിലാണ് നമ്മുടെ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്തെടുക്കുക. ഒന്ന് ചെറുതായിട്ട് സ്ക്രബിങ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. 15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഡ്രൈ ആയി വന്നിട്ടുണ്ട്.
15 മിനിറ്റ് ആയിട്ട് ഇവിടെയൊക്കെ ഒരുവിധം.
നമ്മുടെ നെറ്റിലത്തൊക്കെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി വാഷ് ചെയ്തിട്ട് വരാം. ഫേസ് വാഷ് ചെയ്യുന്ന നേരത്തെ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ വാഷ് ചെയ്തത്. വാഷ് ചെയ്ത് വന്നപ്പോൾ റിസൾട്ട് കണ്ടോ, നല്ലൊരു ഗ്ലോയിങ് വന്നിട്ടുണ്ട്. സ്കിന്ന് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തിളക്കം വെച്ചിട്ടുണ്ട്. വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു ഗോൾഡൻ കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഫേസിന് വന്നിട്ട്. ഇനി ഒരു ലാസ്റ്റ് സ്റ്റെപ്പ് ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യാനുണ്ട്. വേറെ ഒന്നല്ല, നമ്മുടെ ഒരു കഷ്ണം ആലോവേര എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജും കൂടിയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അലോവേര ജെല്ല് ഉപയോഗിച്ചിട്ട് 3 സ്റ്റെപ്പ് ഫേഷ്യൽ കഴിഞ്ഞു. നല്ലൊരു തിളക്കം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും, നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്കും കിട്ടും. അത്രയ്ക്ക് റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത് നമ്മുടെ അലോവേര വെച്ചിട്ടുള്ള ഫേഷ്യലിന്. നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേഷ്യൽ തന്നെയാണ് കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടാൻ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.